ഒരു പ്രത്യേക സാഹചര്യത്തിൽ രാത്രി പത്തര മണിക്ക് ഞങ്ങൾ നാട് വിടുകയാണ്. ഏതായാലും നാട് വിടണല്ലേ, പോയി എൻജോയ് ചെയ്ത് കളയാമെന്ന് കരുതി. അപ്പം ഞങ്ങൾ ചെറായിക്കാണ് പോണത്. എന്തിനാണ് നാട് വിട്ടത് എന്നുള്ള കാര്യം വഴിയെ പറയാട്ടോ. സിയാൻ വണ്ടിയിൽ കയറുന്നു. സ്മിനി പോന്നിട്ടില്ല. സ്മിനി ഇപ്പം തന്നെ ഇറങ്ങും. ഏതായാലും നാട് വിട്ട് നട്ടപ്പാതിരാത്രിക്ക് പറവൂര് വന്നപ്പോൾ അൽഫാം കിട്ടി. ചെറായിൽ ഏതായാലും സീ ഫേസിംഗ് ആയിട്ട് ഇരുന്നിട്ട് അപ്പവും ബീഫ് കറിയും ബ്രേക്ക്ഫാസ്റ്റ്. കനത്ത മഴ മുന്നറിയിപ്പുള്ളതിനാൽ ബീച്ചിലിറങ്ങുന്നത് സുരക്ഷിതമല്ല എന്ന അഭിപ്രായം കിട്ടിയതിനാൽ ബീച്ചിൽ കടലിലിറങ്ങാതെ ഞങ്ങൾ തിരിച്ചു പോവുകയാണ്. ഇവിടെയൊക്കെ ബീച്ചില്ല, ബീച്ചൊക്കെ കടലെടുത്ത് പോയി. ചെറായി ബീച്ചിലെത്തുമ്പോൾ ഞാൻ എപ്പോഴും എൻ്റെ കുട്ടിക്കാലത്തേക്ക് തിരിച്ചു പോകും. കുഞ്ഞായിരുന്നപ്പം മുയൽ വളർത്തിയിരുന്ന ഓർമ്മ വരും. മുയലിന് വേണ്ടിയിട്ട് ഈ സാധനമാണ് അടമ്പ്. ഇത് പറിക്കാൻ നാട് മുഴുവൻ നടന്ന കാര്യം ഓർമ്മ വരും. ചെറായി ബീച്ചിനടുത്താണ് വീടെങ്കിൽ മുയലിനെ വളർത്താൻ എന്തൊരു എളുപ്പമായിരുന്നെന്ന് പണ്ട് കുഞ്ഞായിരുന്നപ്പോൾ ആലോചിച്ചിട്ടുണ്ട്. അടമ്പ് ഇവിടെ ധാരാളം ഉണ്ട്. ശരിക്കും ചെറായിയുടെ ബ്യൂട്ടി കടലിനേക്കാൾ ഈ ബാക്ക് വാട്ടറാണ്. പക്ഷെ നല്ല വെയിൽ. ആ വരവ് ചെറായിന്ന് വന്ന് അനിയൻ്റെ ഹോട്ടലുണ്ട് ഇവിടെ, പുതിയതായിട്ട് തുടങ്ങിയതാണ് മച്ചിലി റെസ്റ്റോറൻറ്റ് ആലുവ. ഇന്നലെ ആയിരുന്നു ഉദ്ഘാടനം. അങ്ങനെ അവിടെ വന്നത് സ്പെഷ്യൽ അടിക്കുവാണ്. ഇതിനിടയ്ക്ക് സ്മിനിയുടെ ബർത്ത്ഡേ ആയിരുന്നു. വീട്ടിൽ വെച്ചിട്ട് കേക്ക് മുറിക്കാൻ പറ്റിയില്ല എന്നുള്ള സങ്കടം ഞങ്ങൾ ചോപ്സ്റ്റിക്സിൽ പോയി ഡിന്നർ കഴിച്ച് തീർത്തു. വേറെ യാതൊരു മാർഗവും ഉണ്ടായിരുന്നില്ല. ഏതായാലും ചോപ്സ്റ്റിക്സിൽ നിന്ന് പുതിയൊരു സാധനം കണ്ട്, കൊമ്പൂച്ചണം കമ്പൂച്ചണം. ഇത് തായ് ആയിരിക്കും അല്ലേ? തായ് റെസ്റ്റോറൻ്റ് ആയത് കാരണം ചിലപ്പോൾ തായ് തന്നെ ആയിരിക്കും, അറിയില്ല എന്താണെന്നുള്ളത്. വയറിന് നല്ലതാണെന്ന് പറയുന്നത്, ഗട്ട് ഹെൽത്തിന് നല്ലതാണെന്ന്. ഞങ്ങളങ്ങനെ ഒരു ദിവസം കഴിഞ്ഞ് തിരിച്ചു വന്നു. ഏതാണ്ട് ഇരുപത്തിനാല് മണിക്കൂറിന് ശേഷം ഞങ്ങൾ തിരിച്ചെത്തി. ഓട്ടത്തോട് ഓട്ടമായിരുന്നു. റെസ്റ്റും എൻജോയ്മെൻറ്റും ഒന്നും നടന്നില്ല. ഇനി കാര്യം പറയാം. ഈ വീട് വളരെ പഴയതാണ് ഞങ്ങൾ താമസിക്കുന്നത്. ഇവിടെ ധാരാളം മച്ചുണ്ട്. ഈ മച്ചിൻ്റെ മുകളിൽ ഏതോ ഒരു പൂച്ച വന്ന് പ്രസവിച്ചു. ഞങ്ങൾ കണ്ടില്ല, പൂച്ചക്കുഞ്ഞിൻ്റെ ശബ്ദമൊക്കെ കേട്ടിരുന്നു. അതിനുശേഷം ഭാര്യയ്ക്കും മോളുടെയും മേത്ത് ഭയങ്കരമായിട്ട് ചൊറിച്ചിൽ വരുന്നു. അങ്ങനെ അവസാനം അന്വേഷിച്ച് കണ്ടുപിടിച്ചപ്പോഴാണ് പൂച്ചച്ചെള്ള്. ഭയങ്കര ചെറുതാണ്, ഈ സാധനത്തിനെ കാണാൻ പറ്റില്ല, ചാടി ചാടി നടന്ന് കടിക്കും. അങ്ങനെ വീട് ഫ്യൂമിഗേറ്റ് ചെയ്യേണ്ടി വന്നു. മൊത്തം ഒരു പതിനായിരം രൂപ പോയി കിട്ടി. പൂച്ചേനെയൊക്കെ വളർത്തുന്നവർ, ഇത് വളർത്താത്ത പൂച്ചയാണ്, പൂച്ചേനെയൊക്കെ വളർത്തുന്നവർ നല്ല വൃത്തിയായിട്ട് വളർത്തിയില്ല എന്നുണ്ടെങ്കിൽ ഇതുപോലത്തെ പണികൾ കിട്ടും.